വയറ് നിറച്ച് കപ്പയും കഞ്ഞിയും കൂട്ടാനൊക്കെ കഴിക്കാൻ പറ്റിയ കിടിലൻ സ്പോട്ടിലേക്കാണ് ഇന്ന് നമ്മളുടെ യാത്ര.
ഒരു 10 മണിക്ക് നിങ്ങൾ വരികയാണെങ്കിൽ
പെരിന്തൽമണ്ണയിൽ നിന്ന് കോഴിക്കോട് റൂട്ടിലേക്ക് പോകുമ്പോൾ ഒടോറം പാലത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ദർബാർ കഞ്ഞിക്കട വരുന്നത്.
ആ
ബാപ്പുട്ടിക്കാൻ്റെ ദർബാർ കഞ്ഞിക്കട.
15 ഉറുപ്പ്യ ആകുമ്പോൾ തുടങ്ങിയതാ.
ആ ആ
കഞ്ഞിയും മീനും 15 ഉറുപ്പ്യ.
15 റുപ്യ, 20 വർഷം മുമ്പ്.
ആ, അന്ന് തുടങ്ങിയതാ. 20 വർഷം. പിന്നെ ഇവിടെ വയറും നിറച്ചാണ് ഭക്ഷണം കൊടുക്കുക, അതിലൊരു മാറ്റമില്ല.
ഉം ഉം
ജനങ്ങൾക്ക് മതി എന്ന് പറയുന്നവരെ നമ്മൾ കൊടുക്കും. അതാണ് ഇവിടുത്തെ കണ്ടീഷൻ. ചിലവർക്ക് ചോദിക്കാൻ മടിയായിരിക്കും ഭക്ഷണം ഇനിയും വേണമെന്ന്.
ഉം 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 ഉം.
ഞങ്ങൾ കൊണ്ടുപോയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കും. മതി എന്ന് പറയുന്നവരെ കൊടുക്കും. അതാണ്.
ഇതാണ്
ഇത് പൂള.
കൂടെ കൂട്ടാനല്ലേ, കഞ്ഞിന്റെ കൂടെ അല്ലേ?
കഞ്ഞിന്റെ കൂട്ടാൻ ചോറും കൊടുക്കും, ആവശ്യത്തിന് എല്ലാവർക്കും കൊടുക്കും.
ആ
10-20 കൊല്ലായി ഈ കഞ്ഞി കച്ചവടം തുടങ്ങിയിട്ട്.
ആ ആ ആ
ആ.
അത് പിന്നെ ആദ്യം ഈ ഒളോമ്പ്രം പാലത്തിന്റെ അടുത്ത് തന്നെയാണ്.
അല്ല, ഇത് മുകളിലായിരുന്നു, സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ തൊട്ടടുത്തായിരുന്നു.
ആ ആ ആ
അവിടെ ഉള്ളിലായിരുന്നു, ആരും നമ്മളെ കാണൂല. പക്ഷെ നമ്മളെ കഞ്ഞിയും കൂട്ടാനും കഴിക്കാനായിട്ട് ഇഷ്ടം പോലെ ആള് വരും.
ആ ആ വരലുണ്ട്.
ആ, ഇവിടെ അങ്ങനെ അൺലിമിറ്റഡാണ് എല്ലാം.
unlimited ആണ്.
ഭക്ഷണം ആ ദേശം എടുത്തു ഭക്ഷണം ഒക്കെ ഉഷാറായി കൊടുക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ കച്ചവടമുണ്ട്.
ആ ആ
കടു വറുക്കാറ്
നീ താത്താനോട് ചോദിച്ചാൽ താത്ത ഫുള്ള് പേരും പറഞ്ഞു.
ആ ആയിക്കോട്ടെ. ആ ആ കടുക് പൊട്ടിച്ചിടണം അല്ലേ?
കടുക് പൊട്ടിച്ചിടും.
കഞ്ഞിന്റെ ഒപ്പം എന്തൊക്കെയാ ഇവിടെ കൊടുക്കല്?
കഞ്ഞി ഒരു ഉള്ളി ചമ്മന്തി ഉണ്ട്, തേങ്ങാ ചമ്മന്തി ഉണ്ട്.
ആ ആ
പിന്നെ ഉപ്പേരി വേണ്ടവർക്ക് ഉപ്പേരി കൊടുക്കും.
ആ
പൂളക്കൂട്ടാൻ ചിലവർ പൂളക്കൂട്ടാൻ കൂട്ടുമ്പോഴും ഉപ്പേരി ചോദിക്കും, അങ്ങനെ കൊടുക്കും.
കഞ്ഞിയും മീനും കൂടി 60 രൂപ, 70 രൂപ.
കഞ്ഞി അല്ല 70. ആ ഇപ്പം മീനിനൊക്കെ വില കൂടിയപ്പോഴേ സാധനത്തിനൊക്കെ ഭയങ്കര വില.
ആ ആ ആ ആ അപ്പൊ നല്ല വിലയാണല്ലോ അല്ലേ, ട്രോളിങ് ആയതുകൊണ്ട്.
എന്നാലും നമ്മൾ വയറ് നിറച്ച് എല്ലാവർക്കും വേണ്ടത് ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കും.
ആ ആ ആ ഇത് എപ്പോഴാ കഞ്ഞിയാവുക?
കഞ്ഞിപ്പാവും
ആ, സാധാരണ 8:30 ആകുമ്പോത്തിന് കഞ്ഞിയാവും.
ആവും.
ആ
ഇന്ന്.
പിന്നെ നമ്മളൊരു 10 മണിക്ക് നിങ്ങൾ വരികയാണെങ്കിൽ നമുക്കും തൃപ്പതിയാവും, നിങ്ങൾക്കും തൃപ്പതി.
ആ ആ ആ ആ
നേരത്തെ ഇവിടെ ഒക്കെ റെഡിയായി ഇങ്ങനെ.
ആ ആ ഇവിടെ 8:30 ആകുമ്പോത്തിന് കഞ്ഞിയാവും പറഞ്ഞു ഫസ്റ്റ് ഇങ്ങോട്ടാണ് പോണ.
ആ, കഞ്ഞി റെഡിയാണ് ആയിട്ടുണ്ട്.
ആ
ഇതിപ്പോ അതിന്റെ ഒരു
ഉം. തുടങ്ങിയിട്ട് ഇപ്പൊ 20 വർഷമായി.
20 വർഷമായി.
ആ ആ ഈ സ്ഥലത്ത് തന്നെ.
അല്ല, ഇവിടെ വന്നിട്ട് 7 വർഷമായി.
ആദ്യം സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ അടുത്താ.
സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ പുറകു വശത്തെ.
ആ ആ ആ
പിന്നെ ഇവിടെ വയറും നിറച്ചാണ് ഭക്ഷണം കൊടുക്കുക, അതിലൊരു മാറ്റമില്ല.
ഉം ഉം.
ജനങ്ങൾക്ക് മതി എന്ന് പറയുന്നവരെ നമ്മൾ കൊടുക്കും. അതാണ് ഇവിടുത്തെ കണ്ടീഷൻ.
ആദ്യം 60 ഇനിയിപ്പോ 70 ആയിട്ടുണ്ട്. മീനിന് വില കൂടുതലല്ലേ?
ആദ്യം 60 ഉറുപ്പ്യായിട്ട് കൊടുത്തിരുന്നു. അന്ന് അയാൾ എടുക്കുമ്പോഴൊക്കെ 60 ഉറുപ്പ്യ 50 ഉറുപ്പ്യൊക്കെ ആയിരുന്നു.
ഉം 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 ഉം.
അല്ല, അത് 50 ആയിരുന്നു. ആ, ഞാനിന്ന് കഞ്ഞിക്ക് 10-15 ഉറുപ്പ്യ ആകുമ്പോൾ തുടങ്ങിയതാ.
ആ ആ.
കഞ്ഞിയും മീനും 15 ഉറുപ്പ്യ.
15 റുപ്യ.
ആ, അന്ന് തുടങ്ങിയതാ.
20 വർഷം മുമ്പ്.
20 വർഷം. അതങ്ങ് അന്ന് 2 കിലോ 3 കിലോനാ വെച്ചിരുന്നു. അപ്പോൾ അങ്ങനെ കൂടി വന്ന് അൽഹംദുലില്ലാ
ഉം. ഇപ്പൊ ഒരു ദിവസം എത്ര കിലോ വെക്കും?
ഒരു 10 കിലോ 8 കിലോ അതിന് മേലെ പോവില്ല.
10 കിലോ. ഉം. ആ ആ
പിന്നെ അതല്ല, അന്ന് നമുക്ക് കഞ്ഞി മാത്രമായിരുന്നു. ഇന്ന് പൊറാട്ട, നെയ് റോസ്റ്റ്, മസാല, ബിരിയാണി എല്ലാ സാധനമുണ്ട്.
ആ ആ ആ ആ. പക്ഷെ കഞ്ഞിയാണ് ഇവിടുത്തെ സ്പെഷ്യല്.
ബിരിയാണിക്കൊക്കെ അൺലിമിറ്റഡാണ്. വയറ് നിറയാണ്.
ആ ആ ആ. ബിരിയാണി എത്ര രൂപയാണ്?
ഒരാൾ 90 രൂപ.
90 രൂപ.
ആ, അത് വയറ് നിറച്ച് കൊടുക്കും. അതായത് അവർ ഇനിയും വേണം ഇനിയും വേണമെന്ന് പറയുമ്പോൾ ഇനിയും ഇനിയും ഇട്ട് കൊടുക്കും. അതാണ് ഞങ്ങളെ
ആ ആ ആ.
ഇത്. അതായത് അവർ ഇനി ഞങ്ങളെ പോയി ചോദിക്കും. ചിലവർക്ക് ചോദിക്കാൻ മടിയായിരിക്കും ഭക്ഷണം ഇനിയും വേണമെന്ന്.
ഉം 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 ഉം.
ഞങ്ങൾ കൊണ്ടുപോയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കും. മതി എന്ന് പറയുന്നവരെ കൊടുക്കും. അതാണ്.
അതിരാവിലെ തന്നെ നല്ല ചൂട് കഞ്ഞിയും ആ കപ്പയും കൂട്ടാനൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മസ്റ്റ് ട്രൈ സ്പോട്ടാണേ.
ഇത് മുമ്പ് രാത്രി 12 മണി വരെ ഉണ്ടായിരുന്നു.
ആ
അതിപ്പോ വാപ്പാക്ക് സുഖമില്ലാതായപ്പോ അങ്ങനെ സ്ലോ ആക്കിയതാണ്.
ആ ആ.
രാവിലെ 8:30 മണിയാകുമ്പോഴേക്കും കഞ്ഞിയും കൂട്ടാനും മീനും ഒക്കെ റെഡിയാവും. അപ്പോൾ പെരിന്തൽമണ്ണ നിന്ന് കോഴിക്കോട് റൂട്ടിലേക്ക് പോകുമ്പോൾ ഒടോറം പാലത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ബാപ്പുട്ടിക്കാൻ്റെ കട വരുന്നത്. അപ്പോൾ മസ്റ്റ് ട്രൈ സ്പോട്ടാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക.